മക്കാബിയരുടെ രണ്ടാം പുസ്തകം 13-ാം അധ്യായം 13 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യൂദ തനിയെ പ്രമാണികളെ സന്ദർശിച്ച് അവരുമായി ആലോചിച്ചു. രാജാവിൻ്റെ സേന യഹൂദിയയിൽ കടന്നു പട്ടണം പിടിച്ച് പട്ടണത്തിൻ്റെ പ്രതിരോധ ശക്തി ഇല്ലാതാക്കുന്നതിന് മുമ്പ് ദൈവസഹായത്തോടെ നാം പുറപ്പെട്ട് എല്ലാം ക്രമപ്പെടുത്തണം എന്ന് പറഞ്ഞു. സകലത്തിൻ്റെയും നിയന്ത്രണം ലോകസ്രഷ്ടാവായ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ അദ്ദേഹം സമർപ്പിച്ചു. തൻ്റെ സഹചരന്മാരോട് അവർ ന്യായപ്രമാണത്തിനും ദൈവാലയത്തിനും നഗരത്തിനും രാജ്യത്തിനും സ്വജനത്തിനും വേണ്ടി വീറോടെ മരണപര്യന്തം പോരാടണമെന്ന് അഭ്യർത്ഥിച്ചു. ദൈവത്തിൻ്റെ വിജയം എന്നൊരടയാളവാക്കും അവർക്ക് കൊടുത്തു. സർവ്വസൈന്യത്തെയും മൊറിയീമിൽ കൂട്ടി സജ്ജീകരിച്ചു. അദ്ദേഹം സുശിക്ഷിതരും വീരന്മാരുമായ യുവാക്കളെ കൂട്ടിക്കൊണ്ട് പാളയത്തിൽ രാജാവിൻ്റെ വാസസ്ഥലത്ത് രാത്രിയിലെത്തി 30,000 പേരെയും ആന സേനാനായകനെയും അവനോടുകൂടെയുള്ളവരെയും കൊന്നു. പാളയത്തിലാകെ ബഹളവും പരിഭ്രമവുമായി. അവരോ അത്യാഹ്ലാദത്തോടെ പ്രഭാതത്തിൽ അവിടെ നിന്നും തിരികെ പോന്നു. കരുണാമയനായ കർത്താവെ, നിന്നിൽ ആശ്രയിപ്പാനും അഭയം പ്രാപിപ്പാനും നിന്നെ വിളിപ്പാനും വേദനകൾക്ക് വൈദ്യവും കുറ്റങ്ങൾക്ക് പരിഹാരവും നിന്നോട് യാചിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.